വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
Thiruvilwamala ഗ്രാമീണ വായനശാലയിൽ കളംപാട്ട് ശില്പശാലയും വായനശാല അംഗങ്ങൾക്കുള്ള ലൈഫ് ടൈം ID card വിതരണവും നടന്നു. തലപ്പിള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഗിരീഷ് രാധാകൃഷ്ണൻ ID കാർഡിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മഴക്കാറിനിരുളോത്ത തിരുമുടി തൊഴുന്നേൻ, അടിയുന്നു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ, അഴകാടെ തിരുമാന്താം കുന്നിലമ്മേ തൊഴുന്നേൻ, അടിയുന്നു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ, അഴകാടെ തിരുമാന്താം കുന്നിലമ്മേ തൊഴുന്നേൻ.
ക്ഷേത്രത്തിൽപ്പെട്ട കളംപാട്ടിനെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചത്. കേരള ഫോക്ലോർ അക്കാദമി ക്ഷേത്രകലാ പുരസ്കാര ജേതാവ് കടന്നമണ്ണ ശ്രീനിവാസൻ കളംപാട്ടിന്റെ ഓരോ മേഖലയെക്കുറിച്ചും വിശദീകരിച്ചു.
അനുഷ്ഠാന കലകൾ എന്ന് പറയുമ്പോൾ ശരിക്കും ക്ഷേത്ര സംബന്ധമായതും ദേവീദേവന്മാരായിട്ട് ബന്ധമുള്ളതുമായ കലാ ആവിഷ്കാരങ്ങളാണ്. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് അനുഷ്ഠാന കലകൾക്ക്. ആയതുകൊണ്ടാണ് ഇത്തരം കലകളെക്കുറിച്ച് സമൂഹത്തിനൊരു അവബോധമില്ലാത്തത്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ, ഈ കല ജനകീയമാക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ ഇത്തരം അനുഷ്ഠാന കലകളെ സമൂഹത്തിന് വളരെ കൃത്യമായി ജാതി മത വ്യത്യാസം കൂടാതെ പരിപൂർണമായി മനസ്സിലാക്കാനും അറിയാനും കാണാനും അനുഭവിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അനുഷ്ഠാന കലകൾ അതിൻ്റെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി ജനകീയമാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമാണ് ഇത്തരം കലകൾക്കും കലാകാരന്മാർക്കും നിലനിൽപ്പുള്ളൂ. ആയതുകൊണ്ടാണ് ഇത്തരം കലാപ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ ഇത്തരം കലാ സാംസ്കാരികപരമായ ബന്ധമുള്ള സ്ഥലങ്ങളിലും നടത്തി വരുന്നത്. അനുഷ്ഠാന കലകൾ ശരിക്കും അറിഞ്ഞ് ആചരിക്കണമെന്നാണ്. അതൊരു റൂമിൻ്റെ ഉള്ളിൽ ഇട്ട് അടച്ച് ഇരിക്കേണ്ടതല്ല. അതിൻ്റെ പ്രാധാന്യങ്ങളും അതിൻ്റെ കൃത്യമായ വിവരണങ്ങളും ഇന്ന് സമൂഹം തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് സഹായകരമാകുന്ന പ്രവർത്തനങ്ങളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ആയതുകൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളിലും ഇത്തരം കലാപ്രവർത്തനങ്ങൾ വളരെ അനിവാര്യമാണ് എന്ന് പറയുന്നത്.
വായനശാല VKN സ്മാരക ഹാളിൽ വെച്ച് നടന്ന ശില്പശാലയുടെ ഭാഗമായി വായനശാല ലൈഫ് ടൈം അംഗങ്ങൾക്കുള്ള ID കാർഡുകളുടെ വിതരണം ഗിരീഷ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. വായനശാല സെക്രട്ടറി ബാബു പരശുറാം, ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിത സുകുമാരൻ, ബാലവേദി വൈസ് പ്രസിഡന്റ് അഭിനവ്, ബാലവേദി സെക്രട്ടറി ജാനകി, K Jayaprakash Kumar, Suresh Babu, Shakuntala തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തുമ്പിക്കൈ കരമൊത്ത ഇരുതൂടാവുന്ന തുകൽപ്പട്ടിനിടയിൽ പൊന്നുടഞ്ഞാണൂതൊന്ന അലയാഴിനിലയൊത്തൊരുതരം കൈതൊഴുന്ന കലർശാരനൊഴിയുന്ന കുഴിവോയിതൊഴുന്ന.
Right vision news, Thiruvilwamala.
ഈ കഥ ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ പ്ലസ് 2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ. Bridco and Bridco. For more details contact 9947656565.